Ponnani Kuttippuram ദേശീയപാതയിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ച് രണ്ടു പേർക്ക് പരിക്ക്. പൊന്നാനി കുറ്റിപ്പുറം ദേശീയപാതയിൽ പൊന്നാനി റൌബ റെസിഡൻസിക്ക് മുൻവശത്താണ് അപകടമുണ്ടായത്. ചാവക്കാട് നിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന എർട്ടിഗ കാറും എതിരെ വന്ന ബൈക്കും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. ദേശീയപാതയിലെ ഇലക്ട്രിക് പോസ്റ്റ് സ്ഥാപിക്കാനായി കുഴിയെടുത്ത ഭാഗത്തു നിന്നും ദേശീയപാതയിലേക്ക് ബൈക്ക് കടക്കുന്നതിനിടെ എതിരെ വന്ന കാർ ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ ബൈക്ക് യാത്രികരായ രണ്ടു പേർക്ക് പരിക്കേറ്റു.
അതായത് ആ റോട്ടിൽ നിന്ന് രണ്ട് ബൈക്ക് യാത്രക്കാർ പെട്ടെന്ന് കയറി. ഞാൻ സ്ട്രേറ്റ് പോവുകയാണ്. കയറിയപ്പോൾ ഞാൻ ചവിട്ടി, പക്ഷെ ചവിട്ടിയിട്ട് അവർ പിന്നെ ഇങ്ങോട്ടേക്ക് തന്നെ വന്നത്. പക്ഷെ വെള്ളത്തിലായിരുന്നു രണ്ടുപേരും. അങ്ങനെ തട്ടിയതാണ്. ചവിട്ടിയിട്ട് എനിക്ക് കിട്ടിയില്ല.
നിങ്ങൾ ഏത് ഭാഗത്തുനിന്ന് വന്നിട്ടത്?
ഞാൻ ചാവക്കാട് ഭാഗത്തുനിന്ന് കോഴിക്കോടേക്ക് പോവുകയാണ്.
അതിനിടയിൽ കൂടെ കയറി വന്നതാണല്ലേ?
ആ.
ഇലക്ട്രിക് പോസ്റ്റ് സ്ഥാപിക്കാനായി കുഴിയെടുത്ത ഭാഗത്തു നിന്നും ദേശീയപാതയിലേക്ക് ഇരുചക്ര വാഹനങ്ങൾ പ്രവേശിക്കുന്നത് വലിയ അപകടങ്ങൾക്കാണ് ഇടയാക്കുന്നത്. Page T V news, Ponnani.